മുനമ്പത്തെ തർക്കഭൂമി വഖഫിൻ്റേതല്ലെന്ന പലതവണ ആണയിട്ട് പറഞ്ഞ, അതുവഴി മുനമ്പത്തുകാരെ പറ്റിക്കാനിറങ്ങിയ വി.ഡി. സതീശൻ എന്ന കൗശലക്കാരനായ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരു ഉളുപ്പും ലവലേശമില്ലാതെ പറഞ്ഞതെല്ലാം വിഴുങ്ങി അസാമാന്യമായ മെയ്വഴക്കത്തോടെ നിലപാടിൽ മലക്കം മറിഞ്ഞ ദയനീയ കാഴ്ചകളാണ് കാണുന്നത്. മുനമ്പത്തെ ജനങ്ങളുടെ പട്ടയഭൂമിയിൽ കണ്ണുനട്ടിറങ്ങിയ waqf board അതിന് അവകാശം പറഞ്ഞ് നോട്ടീസ് അയക്കുകയും അതേ തുടർന്ന് മുനമ്പങ്കാർ സമരത്തിനിറങ്ങുകയും ചെയ്ത കാലം മുതൽ ഏറ്റവും ഒടുവിൽ ഹൈബി ഈഡന്റെ കോലം കത്തിച്ചതിൻ്റെ പിറ്റേന്ന് ഓടിപ്പാഞ്ഞ് മുനമ്പത്തെത്തി സമരക്കാരെ അഭിസംബോധന ചെയ്തപ്പോൾ വരെ വി.ഡി. സതീശൻ എന്ന രാഷ്ട്രീയക്കാരൻ ആവർത്തിച്ചു പാടിയ പല്ലവി മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതല്ലെന്ന് തന്നെയായിരുന്നു. എന്നാൽ അതിന് തൊട്ടുപുറകെ അസ്ഥാനത്ത് കയറി മതതത്വങ്ങൾ അടിക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ അല്പത്തരത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്ന kanthapuram സുന്നി വിഭാഗം സതീശനെ എടുത്തിട്ട് കുടഞ്ഞതോടെ സതീശൻ പരവശനായി പോയിരുന്നു. തൊട്ടുപിറകെ മുസ്ലിം ലീഗിലെ എം കെ മുനീറും കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും സതീശൻ്റെ നിലപാടിനെ വലിച്ചു കീറിയതോടെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ കാത്തുകെട്ടിയിരുന്ന സതീശൻ പറഞ്ഞതെല്ലാം വിഴുങ്ങി നിലപാടിൽ മലക്കം മറിയുമെന്ന് കേരളത്തിലെ ജനങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ MUNAMBAM വിഷയത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെ ആചാരക്കതിനകൾ മുഴക്കി വരാപ്പുഴയിലെ സഭാപിതാക്കന്മാരെ കണ്ട് സംസാരിക്കുകയും പിന്നെ വത്തിക്കാനിൽ പോയി പോപ്പിനെ വരെ കണ്ട് ക്രൈസ്തവ സ്നേഹം പ്രദർശിപ്പിച്ച പാണക്കാട്ടെ തങ്ങളും പിന്നെ കുഞ്ഞാലിക്കുട്ടിയും തനിക്കൊപ്പം കാണുമെന്ന് സതീശൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന് പറയുന്ന മുസ്ലിം സംഘടനകളുടെ കൂടെ ചേർന്ന തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും നിലപാടുകൾ മാറ്റിയതോടെ ഇനിയും നിലപാട് മാറ്റിയില്ലെങ്കിൽ തുന്നി വച്ചിരിക്കുന്ന മുഖ്യമന്ത്രി കുപ്പായം ലീഗ് കീറുമെന്ന് കണ്ട് സതീശൻ പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി നിലപാടുകളിൽ മലക്കം മറിയുകയായിരുന്നു. കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കേണ്ട വ്യക്തിയായ വി.ഡി. സതീശൻ ഇത്രയ്ക്ക് തരംതാണ് പോകുന്നത് കേരളത്തിലെ congress പാർട്ടിയുടെ വർത്തമാനകാല ഗതികേടിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ്. മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതല്ലെന്നും പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്നും ചാനൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് തള്ളി മറിച്ചിട്ട് നാക്ക് വായിലേക്ക് ഇടുന്നതിന് മുമ്പേ മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും കണ്ണുരുട്ടുന്നത് കണ്ട ഭയന്ന് മലക്കം മറിഞ്ഞ സതീശൻ കോൺഗ്രസിന് ആസ്തിയോ ബാധ്യതയോ എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. മുനീറും ഷാജിയും ബഷീറും തങ്ങളും ചേർന്ന പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടുകളെ പിച്ചു ചീന്തി ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിച്ചത് മുസ്ലിം സംഘടനകളുടെ ഉള്ളിൽ തന്നെ അവരുടെ നിലപാടിലുള്ള മുറുമുറുപ്പ് തന്നെയായിരുന്നു. ചുരുക്കത്തിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നിലപാടുകൾ തീരുമാനിക്കുന്നത് മുസ്ലിം സംഘടനകൾ ആണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മുസ്ലിം സംഘടനകളുടെ കാൽ തിരുമിയല്ലാതെ കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും നിലനിൽപ്പില്ല എന്ന സത്യം അവർ പ്രവൃത്തി കൊണ്ട് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.
അതിനാൽ എന്തിനും ഏതിനും സംഘപരിവാറിനെ പരിചാഴി പൊതുജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന സതീശൻ്റെ ഉടായ്പ് തറവേലകൾ ഇനിയെങ്കിലും നിർത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ക്രൈസ്തവരെ നമ്പുന്നതിനേക്കാൾ നല്ലത് വോട്ട് ബാങ്ക് കൂടുതലുള്ള മുസ്ലിം സംഘടനകളെ നമ്പുന്നത് തന്നെയാണ് നല്ലതെന്ന് സതീശനെ പോലെയുള്ള അവസരവാദികൾക്ക് തോന്നിയെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് കാലിക congress. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം കസേര. ക്രൈസ്തവ സമൂഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് മുനമ്പത്തെ പാവങ്ങളോട് കാട്ടിയ ഈ ചതി മറക്കരുത് എന്ന് മാത്രമാണ്.